ഞാൻ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും റബ്ബ് വീക്ഷിക്കുന്നുണ്ടെന്ന ചിന്ത. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ് റബ്ബ്. അതുകൊണ്ട് ഞാൻ എന്റെ കഴിവിൽപ്പെട്ടത് ചെയ്യുക, അള്ളാഹുവിനോട് ഞാൻ നിരന്തരം ദുആ ചെയ്യുക, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ മറ്റൊരു വഴിയുമില്ല എന്ന് കുഞ്ഞിന്റെ മനസ്സിൽ നിങ്ങൾ ഇട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ കുഞ്ഞ് നിങ്ങൾക്ക് നഷ്ടപ്പെടും, മക്കൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പരീക്ഷയിൽ തോറ്റപ്പോൾ ആത്മഹത്യ ചെയ്യാൻ കുഞ്ഞിന് തോന്നിയത്. ആത്മഹത്യയുടെ രുചി അവൻ മുമ്പ് ആസ്വദിച്ചത് കൊണ്ടല്ല, ആത്മഹത്യ നല്ല മധുരമുള്ള ഒന്നായതുകൊണ്ടല്ല, നിങ്ങൾ റബ്ബിനെ കുറിച്ച് അവനെ പഠിപ്പിച്ചില്ല. പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, മനസ്സ് പിടക്കുമ്പോൾ, ബേജാറാകുമ്പോൾ, എന്റെ കുഞ്ഞുമോനെ നമുക്ക് റബ്ബുണ്ട് മോനെ, റബ്ബെന്നാത്താണിയിൽ നമുക്കെല്ലാം ഇറക്കി വെക്കാം മകനെ, റബ്ബ് നമ്മെ സംരക്ഷിക്കും മകനെ, റബ്ബ് മാത്രമാണ് നമ്മുടെ എല്ലാം കാണുന്നവൻ മകനെ, റബ്ബാണ് നമുക്ക് ഖൈറും ഷർറും തരുന്നവൻ മകനെ എന്ന് മകനോട് പറയാൻ, മകളോട് പറയാൻ. അതാണ് ഇന്ന ശിർക ലളുൽമുൻ അലീം. അത് മഹാ അക്രമ. അതെങ്ങാനും കുട്ടികളുടെ മനസ്സിൽ നിങ്ങൾ ഒരു ചെറിയ ശതമാനം ഇട്ടുകൊടുത്താൽ, ഒരു ചെറിയ സാധ്യത നിങ്ങൾ കുട്ടികളുടെ മനസ്സിൽ ഇട്ടുകൊടുത്താൽ അത് മഹാ അക്രമമായിരിക്കും എന്ന് നാം മനസ്സിലാക്കണം. അതാണ് ലുഖ്മാൻ അലൈഹിസ്സലാം നൽകിയ ഒന്നാമത്തെ ഉപദേശം. നിങ്ങൾക്കറിയാമോ, അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, കാനൽ ഗുലാമു ഇദാ അഫ്സഹ മിൻ ബനി അബ്ദുൽ മുത്തലിബ് അല്ലമഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാദിഹിൽ ആയ സബ്അ മറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ തറവാട്ടിൽപ്പെട്ട അബ്ദുൽ മുത്തലിബ് കുടുംബത്തിൽ ഒരു കുട്ടി അത്യാവശ്യം വിവേകം വന്നാൽ ആ കുട്ടിയെ ആദ്യമായി തിരുമേനി ഏഴ് പ്രാവശ്യം പഠിപ്പിച്ച ഒരായത്തുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഏഴ് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ തറവാട്ടിലെ മക്കൾ അവർക്ക് അത്യാവശ്യം വിവേകം വന്നാൽ അവരെ വിളിച്ചു വരുത്തി പഠിപ്പിക്കും. അൽഹംദുലില്ലാഹ് അല്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകും ഫിൽ മുൽക്ക്. നമ്മൾ എപ്പോഴെങ്കിലും കേട്ടോ, പഠിപ്പിച്ചോ? അൽഹംദുലില്ലാ അല്ലദീ ലം യത്തഖിദ് വലദൻ, മക്കളില്ലാത്ത, മക്കളെ സ്വീകരിക്കാത്ത റബ്ബിന് അത്രേ സർവസ്തുതിയും. വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക്, അവന്റെ ആധിപത്യത്തിൽ, അവന്റെ അധികാരത്തിൽ യാതൊരു തരത്തിലുള്ള പങ്കും ആർക്കും അവകാശപ്പെടാൻ സാധ്യമല്ല. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിനോട് ചെയ്യുന്ന പ്രവർത്തനം, അള്ളാഹുവിനോട് ചെയ്യേണ്ട പ്രാർത്ഥന, അള്ളാഹുവിന് ചെയ്യേണ്ട നേർച്ച, അള്ളാഹുവിന് ചെയ്യേണ്ട വഴിപാട്, അള്ളാഹുവിനോട് ചെയ്യേണ്ട അർത്ഥന, അള്ളാഹുവിനോട് ചെയ്യുന്ന സഹായം ചോദിക്കൽ, അള്ളാഹുവിന്റെ മുമ്പിൽ നടത്തേണ്ട സുജൂദുകൾ, റുകൂഉകൾ, നമസ്കാരങ്ങൾ പാടില്ല. ഇതൊരു സൃഷ്ടിയുടെ മുമ്പിലും ചെയ്തുകൂടാ. ഇതരക്കിട്ടുറപ്പിക്കുകയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ തറവാട്ടിൽ പിറക്കുന്ന മുഴുവൻ മക്കൾക്കുമെന്ന് നാം മനസ്സിലാക്കണം.
ഇതാണ് ദീൻ. ഇങ്ങനെയാണ് മക്കളെ വളർത്തിയെടുക്കേണ്ട ഒന്നാമത്തെ അവസ്ഥ. ഈ ഒരവസ്ഥയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചാൽ സഹോദര, നാം മനസ്സിലാക്കണം, നമ്മുടെ മക്കൾ നാം ഉദ്ദേശിച്ചതുപോലെ പടച്ച റബ്ബ് നേരത്തെ പടച്ച റബ്ബിന്റെ മുമ്പിൽ റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ എന്ന് തുടങ്ങുന്ന വാചകങ്ങൾ പറയുന്ന മക്കളായി മാറും എന്ന് നിങ്ങൾ ചിന്തിക്കണം. ലുഖ്മാൻ അലൈഹിസ്സലാം വലിയ ബേജാറിലായിരുന്നു. അദ്ദേഹം കുഞ്ഞുമോനെ വിളിച്ചതിന്റെ ഗൗരവം പറയുന്നത് കേൾക്കൂ. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. കുഞ്ഞുമോനെ, അതെങ്ങാനും ഒരു കടുക് മണിയുടെ അത്ര തൂക്കമുള്ളതാണെങ്കിൽ പോലും നീ ചെയ്യുന്ന തിന്മകൾ, ശിർക്കടക്കമുള്ള തിന്മകൾ ഒരു കടുക് മണിയുടെ അത്രയേ ഉള്ളൂ, കൊച്ചു കൊച്ചു തെറ്റാണ്. അങ്ങനെയാണല്ലോ നാം കുട്ടികളെ പലപ്പോഴും വളർത്തുന്നത്. അത് സാരല്ല, നിസ്സാരമാക്കാം, ചെറുതാണ് എന്നാണ്, ചെറിയ ഒരു തെറ്റ്. ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. മോനെ, അതൊരു കടുക് മണിയുടെ അത്രേ ഉള്ളൂ എങ്കിൽ പോലും. എന്നിട്ട് ഫതകുൻ ഫീ സഖ്റത്തിൻ, അതേതെങ്കിലും പാറക്കൂട്ടങ്ങളുടെ ഉള്ളിലാണെങ്കിൽ പോലും, ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ്, അല്ലെങ്കിൽ ആകാശങ്ങളുടെ മീതെ എവിടെയാണെങ്കിലും, ഔ ഫിൽ അർളി, അല്ലെങ്കിൽ ഭൂമിയുടെ ഏത് ദിക്കിലാണെങ്കിൽ പോലും, യഅ്തി ബിഹല്ലാ. നീ മനസ്സിലാക്കണം മോനെ, അള്ളാഹു അതൊക്കെ കൊണ്ടുവരും, അതൊക്കെ പടച്ച റബ്ബ് കൊണ്ടുവരും. എന്നിട്ട് റബ്ബ് നമ്മെ വിചാരണ നടത്തുന്ന ഒരു രംഗമുണ്ട് മോനെ. അതുകൊണ്ട് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, മോനെ മനസ്സിലാക്കണം, നിശ്ചയമായും റബ്ബെന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി കാര്യങ്ങൾ അറിയുന്നവനാണെന്ന ബോധം നിന്റെ മനസ്സിലുണ്ടാകണം. നീ പാതിരാക്കാരും കാണാതെ വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി കൊട്ടിയടച്ച വാതിലുകൾക്കുള്ളിൽ വെച്ച് ആരും അറിയാതെ നീ ഒറ്റക്ക് ചെയ്താൽ പോലും ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഇതാണ് റബ്ബ്. ഈ റബ്ബിനോട് പ്രാർത്ഥിക്കണം, ഈ റബ്ബിനോട് സഹായം ചോദിക്കണം. ഈ റബ്ബ് കാണുന്നത് പോലെ ആരും കാണുകയില്ല, ഈ റബ്ബ് കേൾക്കുന്നത് പോലെ ആരും കേൾക്കുകയില്ല. ഈ റബ്ബിന്റെ ഏതെങ്കിലും സവിശേഷതകൾ, സിഫാത്തുകൾ ഇല്ല, മറ്റാർക്കുമില്ല. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. സഹോദരാ, നമുക്ക് പറയാൻ സാധിക്കണം, നമ്മുടെ മക്കളെ വിളിച്ചു വരുത്തി മാന്യമായ ഉപദേശം. ലുഖ്മാൻ അലൈഹിസ്സലാം തുടർന്ന് പഠിപ്പിച്ചു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി. നാം ലുഖ്മാൻ അലൈഹിസ്സലാം നൽകിയ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഉപദേശം അള്ളാഹു എടുത്തുദ്ധരിക്കുകയാണ്. മാതാപിതാക്കളോട് നല്ല നിലക്ക് പെരുമാറണം. കാരണം പറഞ്ഞു, ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. ഉമ്മ പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസം ചുമന്നാണ്, പ്രയാസം സഹിച്ചാണ് അവനെ ഗർഭം ഗർഭം ധരിച്ചത്. എന്നിട്ട് അവരവനെ പ്രസവിച്ചു. വഫിസാലുഹു ഫി ആമൈൻ, രണ്ടു വർഷം അവന് മുലപ്പാല് കൊടുത്തു. അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട കുഞ്ഞ്, പ്രയാസപ്പെട്ട ഉമ്മ, പ്രയാസപ്പെട്ട മാതാപിതാക്കൾ. അനിഷ്കുർലി വലിവാലിദൈക ഇലയ്യൽ മസീർ. മോനെ, എനിക്ക് നീ നന്ദി, അനിഷ്കുർലി, എനിക്ക് നീ നന്ദി കാണിക്കണം. അള്ളാഹു പറയുകയാണ്, അള്ളാഹു മനുഷ്യനോട് പറയുകയാണ്, അനിഷ്കുർലി, എന്നോട് നിങ്ങൾ നന്ദി കാണിക്കണം. വലിവാലിദൈക, മാതാപിതാക്കളോടും. കാരണം ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് തിരിച്ചു വരാനുള്ളത്. ഇനി ആ ഗൗരവമുള്ള വിഷയം, ഇന്ന ശിർക്ക് ലദുൽമുൻ അളീം എന്ന ഗൗരവമുള്ള വിഷയം ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബിമാ ലൈസ ലക ബിഹി ഇൽം. ഇങ്ങനെ നീ നന്ദി കാണിക്കേണ്ട നിന്റെ മാതാപിതാക്കളുണ്ടല്ലോ, നീ അങ്ങേയറ്റം കരുണ ചെയ്യേണ്ട മാതാപിതാക്കൾ, അവരെങ്ങാനും നിന്നോടെപ്പോഴെങ്കിലും ഈ രൂപത്തിൽ പടച്ചറബിൽ പങ്കു ചേർക്കണമെന്ന് കൽപ്പിച്ചാൽ, അതിനുവേണ്ടി നിർബന്ധിച്ചാൽ, മാ ലൈസ ലക ബിഹി ഇൽമുൻ, അതിനെക്കുറിച്ച് നിനക്ക് വിവരമില്ല, അവരങ്ങനെ കൽപ്പിക്കുന്നു, നീ എന്തു ചെയ്യണം? പലപ്പോഴും നമ്മെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാകുന്നു ഇത്. മാതാപിതാക്കൾ നമ്മളോട് പറയും ശിർക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ, ഈ രൂപത്തിൽ അംശങ്ങളുള്ള ശിർക്കിന്റെ അംശങ്ങളുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്ത് ചെയ്യണം? പലരും മാതാപിതാക്കളെ വെറുക്കും, പാടില്ല. എന്തു ചെയ്യണം? ഫലാ തുതിഉഹുമാ, ആ വിഷയത്തിൽ മാതാപിതാക്കൾ അനുസരിച്ചുകൂടാ. സഹാബാക്കൾ ജീവിതത്തിൽ നമുക്കത് പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ച കാരണത്താൽ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ച കാരണത്താൽ, പൊന്നുമോന്റെ മുഖത്ത് നോക്കി, ഉമ്മയാവോളം സ്നേഹിക്കുന്ന പൊന്നുമോന്റെ മുഖത്ത് നോക്കി, ഉമ്മയുടെ മുഖത്ത് നോക്കി പൊന്നുമോൻ പറയുന്നു, ഉമ്മ പൊന്നു ഉമ്മ പറയുന്നു, മോനെ, നീ നിന്റെ ഈ വിശ്വാസത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ ഞാൻ മരിക്കും വരെ ഈ വെയിലത്ത് നിൽക്കും മോനെ. ചൂടുള്ള വെയിലത്ത് നിൽക്കുന്ന പൊന്നുമ്മയെ എങ്ങനെയാണ് ഒരു കുഞ്ഞുമോന് നോക്കിക്കാണാൻ സാധിക്കുക? പക്ഷേ ഖുർആന്റെ നിർദ്ദേശം പറ്റൂല. ഫലാ തുതിഉഹുമാ. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, ദുനിയാ ദുനിയാവിൽ അവരോട് നല്ല നിലക്ക് പെരുമാറുകയും ചെയ്യണം. അതാകുന്നു വിശ്വാസം. ഇതിന്റെ ഗൗരവമാണ് സഹോദര, ഈ ശിർക്കെന്ന പ്രവർത്തനത്തിന്റെ ഗൗരവമാണ് അത് കാണിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഈ രൂപത്തിലുള്ള ഒരവസ്ഥ നമുക്ക് മക്കളെ ആ രൂപത്തിൽ വളർത്താൻ സാധിക്കണം. ഷിർക്കില്ലാത്ത തൗഹീദ് ശക്തമായി മനസ്സിലുറച്ച പടച്ച റബ്ബിന്റെ റുബൂബിയ്യത്തും ഉലൂഹിയ്യത്തും അസ്മാഇകളും സിഫാത്തുകളും അംഗീകരിക്കുന്ന മക്കൾ, അതിലൂടെ ഉപ്പയെ സ്നേഹിക്കാൻ സാധിക്കുന്ന, ഉപ്പയെ സ്നേഹിക്കാൻ സാധിക്കുന്ന മക്കൾ, ആ രൂപത്തിലുള്ള ഒരവസ്ഥ.